പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. സന്തോഷമായിരിക്കുന്നുവോ? ദൈവം നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിത്തരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? നിങ്ങൾക്ക് വാക്ക് തന്നിട്ടില്ലേ, ഞാൻ തീർച്ചയായും ചെയ്യുമെന്ന്? പിന്നെ എന്തിനാണ് തളരുന്നത്? പ്രത്യാശയോടെ കാത്തിരിക്കൂ. ദൈവം നിങ്ങൾക്ക് അത്ഭുതം ചെയ്യാൻ പോവുകയല്ലേ? പക്ഷേ ദിവസവും ദൈവത്തെ വിശ്വാസത്തോടെ തിരയണം, ദൈവത്തെ സ്തുതിക്കണം. രാവിലെ എഴുന്നേറ്റ് വാഗ്ദത്തത്തെ ചൊല്ലി സ്തുതിക്കൂ. ദൈവം കൂടെയുണ്ടെന്ന് പറയൂ. ദൈവത്തിന് സ്തോത്രം പറയുവിൻ, കർത്താവിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ സന്തോഷത്തോടെ ഇരുന്നാലേ അത്ഭുതം ചെയ്യാനാവൂ. ശരി, ഇന്ന് ദൈവം നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. അതെന്താണെന്നറിയാമോ? യെശയ്യാവ് മുപ്പതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ദൈവവചനം പറയുന്നു, അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു, യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ. ദൈവം നിങ്ങളോട് കരുണ കാണിക്കാനായി കാത്തിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കുന്നുണ്ടോ? കാത്തിരിക്കുന്നുണ്ട്. ദൈവം പറഞ്ഞത് ചെയ്യും, വാക്ക് തന്നിരിക്കുന്നത് നിറവേറും, ദൈവം എനിക്ക് അത്ഭുതം ചെയ്യും എന്ന് കാത്തിരിക്കുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് കരുണ കാണിക്കാനായി ദൈവം കാത്തിരിക്കുകയാണ്. ദൈവം കാത്തിരിക്കുന്നു. എന്റെ മകനും മകൾക്കും വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ അവനും അവൾക്കും കരുണ കാണിക്കണം, ഞാൻ വാക്കുകൊടുത്തതുപോലെ ചെയ്യണമെന്ന് ദൈവം കാത്തിരിക്കുന്നു. ദൈവമെന്തിന് കാത്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ശരിയായ സമയം വരാനായി ദൈവം കാത്തിരിക്കും. ആ സമയം വന്നാലുടനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടത്തിത്തരും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സമയം വരുവാനായി ദൈവം കാത്തിരിക്കുന്നു. യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതം എന്താണെന്നറിയുമല്ലോ. കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നുപോയി. അത് കാരണം ഒരു പ്രശ്നമുണ്ടായി. ഇനിയൊരു വലിയ നിന്ദ, അപമാനം, വലിയ ഒരു സംഭവം നടക്കാൻ പോകുന്നു എന്ന് കല്യാണ വീട്ടിലെ കുടുംബക്കാർ പരവശപ്പെടുന്നു. ശിഷ്യന്മാർ യേശുവിന്റെ അമ്മയോട് പറയുന്നു. അമ്മ യേശുവിനോട് ചെന്നു പറയുന്നു. അപ്പോൾ യേശുക്രിസ്തു എന്താണ് പറഞ്ഞത്? സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ സമയം അടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ പിതാവിന്റെ സമയം വന്നാലേ ആ കാര്യം ചെയ്യാനാവൂ. അമ്മ പറഞ്ഞതുകൊണ്ട് എനിക്ക് അത്ഭുതം ചെയ്യാനാവില്ല എന്ന്. അപ്പോൾ ദൈവത്തിന്റെ സമയം വരാനായി കാത്തിരുന്ന് ഇനിയും എന്റെ സമയം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ദൈവത്തിന്റെ സമയം പിതാവ് ഉത്തരവ് കൊടുത്തയുടനെ യേശു അവിടെ അത്ഭുതം ചെയ്യുന്നു. വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിക്കൊടുത്തു. ആ കല്യാണ വീട്ടിലെ ദുഃഖം സന്തോഷമായി മാറ്റപ്പെട്ടു. അപ്പോൾ യേശുക്രിസ്തു കാത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? ദൈവത്തിന്റെ സമയത്തിനായി. നിങ്ങൾക്കായി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് എപ്പോഴാണ് അനുഗ്രഹിക്കേണ്ടത് എന്ന് ദൈവം എഴുതി വച്ചിരിക്കുന്നു. ആ സമയത്തത് നടക്കും.
നിങ്ങൾക്കെപ്പോഴാണ് ജോലി തരേണ്ടത്? നിങ്ങളുടെ വിവാഹക്കാര്യം എപ്പോഴാണ് നടത്തേണ്ടത്? നിങ്ങളുടെ ബിസിനസിന്റെ കാര്യം എപ്പോഴാണ് നടത്തേണ്ടത്? എന്ന് ദൈവം കാത്തിരിക്കുന്നു തന്റെ സമയത്തിനായി. അതേസമയം തന്നെ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ തയ്യാറായാൽ മാത്രമേ കർത്താവിന് അത്ഭുതം ചെയ്യാനാവൂ. അതിനുവേണ്ടിയും ദൈവം കാത്തിരിക്കും. അപ്പോൾ അതിന് നിങ്ങളെ സമർപ്പിച്ച് ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് അപേക്ഷയോടെ കാത്തിരുന്നാൽ ദൈവം തക്ക സമയത്ത് നിങ്ങൾക്ക് അത്ഭുതം ചെയ്യാനായി ഉണരുന്നതാണ്. നിങ്ങൾക്ക് കരുണ കാണിക്കാനായി ദൈവം എഴുന്നേൽക്കുമത്രേ. നിങ്ങളുടെ ദുഃഖവും വേദനയും കണ്ട് സന്തോഷിക്കുന്ന ദൈവമല്ല നമ്മുടേത്, കരുണാമയനായ ദൈവമാണ്. എന്റെ മകനും മകളും ഇത്രയേറെ വേദനകൾക്കും നിന്ദയ്ക്കും നടുവിലും എന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നല്ലോ, എന്നെ പ്രത്യാശിച്ചുകൊണ്ടിരിക്കുന്നല്ലോ, ഞാൻ ചെയ്യുമെന്നല്ലേ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ മക്കൾ ലജ്ജിക്കാൻ പാടില്ല എന്ന് ദൈവം കരുണ കാണിക്കാൻ മനസ്സലിവോടെ കാത്തിരിക്കുന്നു, എഴുന്നേൽക്കുന്നു. ദൈവത്തിന്റെ സമയം വന്നിരിക്കുന്നു. നിങ്ങളെ സമർപ്പിക്കുവിൻ. ദൈവമേ, എനിക്ക് എന്ത് തെറ്റ് സംഭവിച്ചാലും എന്നോട് ക്ഷമിച്ച് എനിക്ക് ഈ കാര്യം ചെയ്യണമേ, എനിക്കതിനുള്ള യോഗ്യതയുണ്ടാക്കാനായി എന്നെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് യോഗ്യതയുണ്ടാവുന്നതുവരെ ദൈവത്തിന് ചെയ്യാനാവില്ല. ആ അത്ഭുതം സ്വീകരിക്കാനായി നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ എന്ന് ദൈവം നോക്കുമല്ലോ. അതുവരെ ദൈവം കാത്തിരിക്കും. ഒരത്ഭുതം ചെയ്യാൻ ദൈവം കാത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങളെ സമർപ്പിച്ച് നിങ്ങളുടെ വഴികൾ നേരെയാക്കി നിങ്ങളെ ശരിയായി കർത്താവിങ്കൽ ഏൽപ്പിച്ചാൽ ഉടനെ കർത്താവ് ഉയർന്നു വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏത് കാര്യമാണ് ഏൽപ്പിക്കേണ്ടത്? എവിടെയാണ് നിങ്ങൾ ശരിയല്ലാത്തത്? നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും ധ്യാനവും ശരിയാണോ? അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ തിരയുന്നുണ്ടോ? ജീവിതം നേരുള്ളതാണോ? നിങ്ങളുടെ വിശുദ്ധിയുള്ള ജീവിതം ശരിയാണോ? നീതിയും ന്യായവുമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ കാര്യം എങ്ങനെയുണ്ട്? കുറേശ്ശെയായി മാറുന്നുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മുഴുവനായി തയ്യാറാകുന്നതുവരെ ദൈവം കാത്തിരിക്കുന്നു. അതിനാൽ ഇന്ന് മുഴുവനായി സമർപ്പിക്കൂ. ദൈവമേ, അങ്ങ് പറയുന്നത് പോലെ അങ്ങയുടെ ഹിതപ്രകാരം അങ്ങയെ മഹത്വപ്പെടുത്താനായി ഞാൻ എന്തും ചെയ്യും. എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയൂ. ഉടനെ കർത്താവ് ഉയർന്ന് പ്രവർത്തിക്കും. നിങ്ങൾക്ക് കരുണ കാണിക്കത്തക്ക ഒരത്ഭുതത്തെ ദൈവം ചെയ്യും. നിങ്ങളെ സമർപ്പിക്കുമോ? ദൈവമേ, എന്നെ ഇതാ ഏൽപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്ന ഈ മകനെയും ഈ മകളെയും നോക്കേണമേ. ഇനിയും താമസിക്കാതെ അങ്ങ് ഉടനെ എഴുന്നേറ്റ് വന്ന് ഇവരെ ഒരു അത്ഭുതം ചെയ്ത് സന്തോഷിപ്പിക്കണമേ. ഇന്ന് തന്നെ ഒരു അത്ഭുതം ചെയ്യണമേ. ഇന്നൊരത്ഭുതമുണ്ടാവട്ടെ. ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു അതിശയം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇന്നവരെ സന്തോഷിപ്പിച്ചുത്സാഹപ്പെടുത്തുവാൻ ഒരത്ഭുതം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.